എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. 2025 ജൂലൈ മാസത്തിലെ ഏതാനും ചില ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കായി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് റെയിൽവേ വൺ. റെയിൽവേയുടെ ടിക്കറ്റ് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കായി പുറത്തിറക്കിയ മൊബൈൽ ആപ്പ് റെയിൽവേ വൺ. Mobile ഫോണിലൂടെ ഇ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ബീഹാർ. മൊബൈൽ ഫോണിലൂടെ ഇ വോട്ട് രേഖപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം ബീഹാർ. 2025-ൽ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ച രാജ്യം UK. 2025-ൽ ഇന്ത്യയുമായി സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ച രാജ്യം UK. 2025 July മാസത്തിൽ അന്തരിച്ച കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan. 2025 July മാസത്തിൽ അന്തരിച്ച കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan. നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റ് ആകാൻ പരിശീലനം നേടിയ ആദ്യ വനിത ആസ്ത പുനിയ. നാവികസേനയിൽ യുദ്ധവിമാന പൈലറ്റാകാൻ പരിശീലനം നേടിയ ആദ്യ വനിത ആസ്ത പുനിയ. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ തെരുവ് വിളക്ക് പഞ്ചായത്ത് പാറളം. സംസ്ഥാനത്തെ ആദ്യ സമ്പൂർണ്ണ തെരുവ് വിളക്ക് പഞ്ചായത്ത് പാറളം. ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയ അതിവേഗ പട്രോൾ കപ്പൽ ആദമ്യ. ഇന്ത്യൻ തീരസംരക്ഷണ സേനയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയ അതിവേഗ പട്രോൾ കപ്പൽ ആദമ്യ. ജൂലൈ മാസത്തിൽ ചൈനയിൽ വീശിയ ചുഴലിക്കാറ്റ് വിഫ. ജൂലൈ മാസത്തിൽ ചൈനയിൽ വീശിയ ചുഴലിക്കാറ്റ് വിഫ. 2025-ലെ വനിതാ യൂറോ കപ്പ് വിജയികൾ ഇംഗ്ലണ്ട്. 2025-ലെ വനിതാ യൂറോ കപ്പ് വിജയികൾ ഇംഗ്ലണ്ട്. ലോക സർവകലാശാല ഗെയിംസ് 2025-ന്റെ വേദി ജർമ്മനി. ലോക സർവകലാശാല ഗെയിംസ് 2025-ന്റെ വേദി ജർമ്മനി. 2025-ലെ ലോകമാന്യ തിലക് അവാർഡ് കരസ്ഥമാക്കിയത് നിതിൻ ഗഡ്കരി. 2025-ലെ ലോകമാന്യ തിലക് അവാർഡ് കരസ്ഥമാക്കിയത് നിതിൻ ഗഡ്കരി. 2025-ൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം സിംഗപ്പൂർ. 2025-ൽ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യം സിംഗപ്പൂർ.
വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണ തടയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന? ഓപ്പറേഷൻ നാളികേര. വിപണിയിലെ വ്യാജ വെളിച്ചെണ്ണ തടയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന? ഓപ്പറേഷൻ നാളികേര. അന്താരാഷ്ട്ര ചെസ് ദിനം ജൂലൈ 20. അന്താരാഷ്ട്ര ചെസ് ദിനം ജൂലൈ 20. 2025 ജൂലൈ മാസത്തിൽ അമേരിക്ക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച സംഘടന? The Resistance Front. 2025 July മാസത്തിൽ അമേരിക്ക ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച സംഘടന? The Resistance Front. വിസ്മയ തീരത്ത് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ്? P T Chacko. വിസ്മയ തീരത്ത് എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് പി ടി ചാക്കോ. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നാടോടി ഗ്രാമം? യാക്ടൻ വില്ലേജ്, സിക്കിം. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ നാടോടി ഗ്രാമം യാക്ടൻ വില്ലേജ്, സിക്കിം. ശുഭാംശു ശുക്ല ആക്സിയം 4 ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിൽ തിരികെ എത്തിയത്? 2025 ജൂലൈ 15. ശുഭാംശു ശുക്ല ആക്സിയം 4 ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിൽ തിരികെ എത്തിയത് 2025 ജൂലൈ 15. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ? അർത്തുങ്കൽ. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പോലീസ് സ്റ്റേഷൻ അർത്തുങ്കൽ. മലാല ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 12. മലാല ദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ 12. ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി? കേരള ഹൈക്കോടതി. ഹിന്ദു കുടുംബങ്ങളിലെ പെൺമക്കൾക്ക് പാരമ്പര്യ സ്വത്തിൽ തുല്യ അവകാശമുണ്ടെന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതി? കേരള ഹൈക്കോടതി. 2025-26 വർഷത്തെ ശാസ്ത്രമേള നടക്കുന്ന ജില്ല? പാലക്കാട്. കായികമേള തിരുവനന്തപുരം. കലോത്സവം തൃശൂർ. 2025-26 വർഷത്തെ ശാസ്ത്രമേള നടക്കുന്ന ജില്ല പാലക്കാട്. കായികമേള തിരുവനന്തപുരം. കലോത്സവം തൃശൂർ. അയൽക്കൂട്ടം അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്ന കുടുംബശ്രീ ക്യാമ്പയിൻ? 50+. അയൽക്കൂട്ടം അംഗങ്ങളുടെ എണ്ണം 50 ലക്ഷത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്ന കുടുംബശ്രീ ക്യാമ്പയിൻ 50+. മലേറിയ മുക്തമായി പ്രഖ്യാപിക്കപ്പെട്ട ആമസോൺ മേഖലയിലെ ആദ്യ രാജ്യം? സുരിനാം.
മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സംശയ നിവാരണത്തിനും ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾക്കുമായി ഒരുക്കിയ ഓൺലൈൻ സംവിധാനം? ടെലി മാനസ്. മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് സംശയ നിവാരണത്തിനും ടെലി കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്കുമായി ഒരുക്കിയ സംവിധാനം ടെലി മാനസ്. മമ്മൂട്ടിയുടെ ജീവിതചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത്? മഹാരാജാസ് കോളേജ്. മമ്മൂട്ടിയുടെ ജീവിതചരിത്രം പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് മഹാരാജാസ് കോളേജ്. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ? 269. ശുഭ്മാൻ ഗിൽ. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ഇന്ത്യൻ ക്യാപ്റ്റന്റെ ഏറ്റവും ഉയർന്ന സ്കോർ 269. രാജിവെച്ച് സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ ഉപരാഷ്ട്രപതി? ജഗദീപ് ധൻഖർ. രാജിവെച്ച് സ്ഥാനമൊഴിഞ്ഞ ഇന്ത്യൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. 16-ാമത് ജെ.സി. ഡാനിയൽ പുരസ്കാരം നേടിയ നടൻ? ആസിഫ് അലി. 16-ാമത് ജെ.സി. ഡാനിയൽ പുരസ്കാരം നേടിയ നടൻ ആസിഫ് അലി. ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വന്നത്? മൗസിൻറാം, മേഘാലയ. ലോകത്തിലെ ആദ്യ മഴ മ്യൂസിയം നിലവിൽ വന്നത് മൗസിൻറാം, മേഘാലയ. ദേശീയ സുരക്ഷാ പ്രസക്തി കണക്കിലെടുത്ത് സൈന്യം ഏറ്റെടുക്കാനൊരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ്? ബിത്ര. ദേശീയ സുരക്ഷാ പ്രസക്തി കണക്കിലെടുത്ത് സൈന്യം ഏറ്റെടുക്കാനൊരുങ്ങുന്ന ലക്ഷദ്വീപിലെ ദ്വീപ് ബിത്ര. കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം ഒരുങ്ങുന്നത്? എറണാകുളം സൗത്ത് ഷൊർണൂർ ജംഗ്ഷൻ. കേരളത്തിൽ ആദ്യമായി കവച് സുരക്ഷാ സംവിധാനം ഒരുങ്ങുന്നത് എറണാകുളം സൗത്ത് ഷൊർണൂർ ജംഗ്ഷൻ. വനിതാ ചെസ് ലോകകപ്പ് കിരീട ജേതാവായ ഇന്ത്യക്കാരി? ദിവ്യ ദേശ്മുഖ്. വനിതാ ചെസ് ലോകകപ്പ് കിരീട ജേതാവായ ഇന്ത്യക്കാരി ദിവ്യ ദേശ്മുഖ്. 2025-ൽ ഇന്ത്യൻ സേനയിൽ നിന്നും വിരമിക്കുന്ന യുദ്ധവിമാനം? മിഗ്-21. 2025-ൽ ഇന്ത്യൻ സേനയിൽ നിന്നും വിരമിക്കുന്ന യുദ്ധവിമാനം മിഗ്-21. വി.എസ്. അച്യുതാനന്ദന്റെ മുഴുവൻ പേര്? വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. വി.എസ്. അച്യുതാനന്ദന്റെ മുഴുവൻ പേര് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ. 16-ാമത് ജെ.സി. ഡാനിയൽ പുരസ്കാരം നേടിയ നടി? ചിന്നു ചാന്ദിനി നായർ. 16-ാമത് ജെ.സി. ഡാനിയൽ പുരസ്കാരം നേടിയ നടി ചിന്നു ചാന്ദിനി നായർ. ലോക ചെസ് ചാമ്പ്യനായ ദിവ്യ ദേശ്മുഖിന്റെ ജന്മദേശം? മഹാരാഷ്ട്ര. ലോക ചെസ് ചാമ്പ്യനായ ദിവ്യ ദേശ്മുഖിന്റെ ജന്മദേശം മഹാരാഷ്ട്ര. Thank.